ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബെത്ലഹേം സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ. ഇറ്റലിക്ക് പുറത്തു നിന്ന് ഏറ്റവുമധികം പേരെ കർദിനാൾമാരാക്കിയ മാർപ്പാപ്പ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് അധികാരമുള്ള കർദിനാൾ സംഘത്തിൽ കൂടുതൽ രാജ്യങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ടാക്കിയ ആദ്യത്തെ മാർപ്പാപ്പ. മെക്സിക്കോ സിറ്റിയിലുള്ള ഗ്വാഡലൂപ്പ് മാതാവിൻ്റെ പള്ളി സന്ദർശിച്ച ആദ്യത്തെ പാപ്പ. ഫെബ്രുവരി 2-ാം തീയതി സമർപ്പിതരുടെ ദിനമായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ. റോം ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ രാജ്യാന്തര ഫുട്ബോൾ മത്സരം കാണാനെത്തിയ ചരിത്രത്തിലെ ആദ്യത്തെ മാർപ്പാപ്പ. ഫെബ്രുവരി 11-ാം തീയതി രോഗികളുടെ ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്ത മാർപ്പാപ്പ. ഉയർപ്പ് തിരുനാൾ നാളിൽ ഒറ്റ ദിവസം തന്നെ 57 ഭാഷകളിൽ ആശംസകൾ നേർന്ന മാർപ്പാപ്പ. മാർപ്പാപ്പയായതിനു ശേഷം സ്കീയിങ് നടത്തിയ ആദ്യത്തെ പാപ്പ. സ്ലാവ് വംശജനായ ആദ്യത്തെ മാർപ്പാപ്പ. 455 വർഷങ്ങൾക്കിടയിൽ ആഡ്രിയാൻ ആറാം മാർപ്പാപ്പയ്ക്ക് ശേഷം മാർപ്പാപ്പയായ ഇറ്റലിക്കാരനല്ലാത്ത ആദ്യത്തെ മാർപ്പാപ്പ. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ മധ്യഭാഗത്ത് ഡിസംബർ 10-ാം തീയതി ക്രിസ്തുമസ് ട്രീ സ്ഥാപിക്കുന്ന പതിവ് ആരംഭിച്ച മാർപ്പാപ്പ. പ്രസാധന രംഗത്തെ പ്രമുഖ കമ്പനിയായ സീമോൺസ് ആൻഡ് ഷൂസ്റ്ററിൽ നിന്നും തൻ്റെ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുന്നതിന് ഏറ്റവും കൂടുതൽ തുക അലവൻസ് വാങ്ങി ചരിത്രം സൃഷ്ടിച്ച വ്യക്തി. അമേരിക്കയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ കോൺഗ്രിഗേഷൻ ഗോൾഡ് മെഡലിന് അർഹയായ ഏക മാർപ്പാപ്പ. പാർലമെൻ്ററി സ്ഥാപനങ്ങളോട് ആദരവ് പ്രകടിപ്പിക്കുന്നതിന് ആധുനിക കാലത്ത് ഒരു പാർലമെൻറ്റിൽ പ്രസംഗിച്ച ആദ്യ മാർപ്പാപ്പ. കർത്താവെ അനുഗ്രഹിക്കണമേ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ സമർപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.